സമകാലികത്തിന് മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് ബി പി എൽ വിഭാഗത്തിലെ നീല വെള്ള കാർഡ് ഉടമകൾക്ക് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചുരുക്കി പറഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു പിങ്ക് അതല്ലെങ്കിൽ മഞ്ഞ കാർഡ് കരസ്ഥമാക്കാൻ സാധിക്കുന്നത്? നിങ്ങൾക്കിപ്പോൾ നിലവിൽ സാഹചര്യം വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ മുപ്പത് കിലോഗ്രാം അരി കിട്ടുന്ന, അതല്ലെങ്കിൽ വീട്ടിലെ ഒരാളുടെ പേരിൽ മാത്രം അഞ്ചും ആറും കിലോഗ്രാം അരിയും മറ്റു ആനുകൂല്യമൊക്കെ ലഭിക്കുന്ന പിങ്ക് മഞ്ഞ കാർഡ്, അതായത് ബി പി എൽ കാർഡ് എങ്ങനെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്? അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ബി പി എൽ വിഭാഗക്കാർക്ക് മസ്റ്ററിംഗ് നടപടി പുരോഗമിച്ചു വരികയാണ്. അനർഹമായി റേഷൻ വാങ്ങുന്ന ആളുകളെ കണ്ടെത്താനും അതിലൂടെ ബി പി എൽ വിഭാഗത്തിൽ നിന്ന് അവരെ മാറ്റാനുമാണ്, നീക്കം ചെയ്യാനുമാണ് മസ്റ്ററിംഗ് നടപടികൾ നടക്കുന്നത്. ഈ മസ്റ്ററിംഗ് നടപടികൾ അവസാനിക്കുന്നതോടെ kerala ത്തിൽ ഒരുപാട് ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡ് ഉടമകൾ അവർ എ പി എൽ വിഭാഗത്തിലേക്ക് മാറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ ബി പി എൽ വിഭാഗത്തിൽ വരുന്ന ഒഴിവുകൾ നികത്തുന്നത് എ പി എൽ വിഭാഗത്തിൽ അപേക്ഷ കൊടുത്ത് കാത്തു നിൽക്കുന്ന ആളുകളെ വെച്ചായിരിക്കും. ഈ ഒരു സാഹചര്യം കൂടിയുള്ള സ്ഥിതിക്ക് ഈ വീഡിയോ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ പൂർണ്ണമായി കാണാനും ഇതൊരു പക്ഷെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടില്ല എങ്കിലും മറ്റുള്ള സുഹൃത്തുക്കളിലേക്ക് പങ്കുവെച്ചു കൊടുക്കാൻ നിങ്ങൾ മറക്കരുത്. അതായത് ഇനി പറയുന്ന മാനദണ്ഡങ്ങൾ ഉണ്ട് എങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും അപേക്ഷ കൊടുക്കരുത്. നിങ്ങൾക്ക് ബി പി എൽ വിഭാഗത്തിന്റെ കാർഡ് ലഭിക്കാനുള്ള അർഹതയില്ല. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ വീട്ടിൽ അതല്ലെങ്കിൽ റേഷൻ കാർഡിൽ ആർക്കെങ്കിലും സർക്കാർ പൊതുമേഖലാ ജീവനക്കാരനാണ് എങ്കിൽ നിങ്ങൾക്ക് ബി പി എൽ വിഭാഗത്തിലേക്ക് മാറാൻ സാധിക്കില്ല. അതോടൊപ്പം തന്നെ ആദായ നികുതി ദായകർ, സർവീസ് പെൻഷൻ ലഭിക്കുന്ന ആളുകൾ, ആയിരം ചതുരശ്ര അടിക്ക് മുകളിൽ വീടുള്ള ആളുകൾ, നാലോ അധികമോ ചക്രമുള്ള വാഹനങ്ങൾ സ്വന്തമായുള്ളവർ, ഇതിൽ നിന്ന് ടാക്സി വാഹനങ്ങൾ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രൊഫഷണലായി നിൽക്കുന്ന doctor, engineers, advocates, I T, nurse, C A അങ്ങനെ തുടങ്ങി പ്രൊഫഷണൽ ജോലികൾ ചെയ്യുന്ന രജിസ്റ്റേർഡ് സർവീസുകൾ ചെയ്യുന്ന ആളുകൾ നിങ്ങളുടെ കാർഡിൽ ഉണ്ട് എങ്കിൽ അവർക്കും ബി പി എൽ വിഭാഗത്തിലേക്ക് അപേക്ഷ കൊടുക്കാൻ സാധിക്കില്ല. കാർഡിലെ എല്ലാ അംഗങ്ങൾക്കും കൂടി ഒരേക്കറിലധികം സ്ഥലമുണ്ട് എങ്കിൽ അതിൽ എസ് ടി വിഭാഗത്തെ മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇരുപത്തി അയ്യായിരം രൂപ പ്രതിമാസ വരുമാനമുള്ള വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും ഇത്തരം കുടുംബങ്ങൾക്ക് ബി പി എൽ വിഭാഗത്തിലേക്ക് അപേക്ഷ കൊടുക്കാൻ, മാറാൻ അപേക്ഷ കൊടുക്കാൻ സാധിക്കില്ല. ഇനി എ പി എൽ വിഭാഗത്തിൽ തന്നെ ബി പി എൽ വിഭാഗത്തിലേക്ക് ഈ മാനദണ്ഡങ്ങളിലൊന്നും പെട്ടതല്ല, പക്ഷെ നിങ്ങളുടെ കാർഡ് നീലയാണ് അതല്ലെങ്കിൽ വെള്ളയാണ്. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷ കൊടുക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഇനി പറയുന്ന രേഖ കൂടി സമർപ്പിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലൊന്ന് ആശ്രയ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് എങ്കിൽ ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് ചെയർപേഴ്സൺ നൽകുന്ന സാക്ഷ്യപത്രം അതിന്റെ കൂട്ടത്തിൽ വെക്കണം. ഗുരുതര രോഗങ്ങളുണ്ട് എങ്കിൽ കിഡ്നി രോഗം, ക്യാൻസർ രോഗം, അത്തരത്തിലുള്ള രോഗ രോഗികളുള്ള വീടാണ് എങ്കിൽ നിങ്ങൾ പരിഗണിക്കപ്പെടും. അങ്ങനെ ഉണ്ട് എങ്കിൽ അതിന്റെ ചികിത്സാ രേഖകൾ അപേക്ഷയുടെ കൂടെ സമർപ്പിക്കണം. പട്ടികജാതി പട്ടിക വർഗമാണ് എങ്കിൽ അതിന് തെളിയിക്കുന്ന തഹസിൽദാർ നൽകുന്ന സർട്ടിഫിക്കറ്റ് വേണം.
വിധവ ഗൃഹനാഥയായ വീടാണ് എങ്കിൽ വില്ലേജ് ഓഫീസർ നൽകുന്ന നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഇതിന്റെ കൂടെ വെക്കണം. വീടും സ്ഥലവും സ്വന്തമായി ഇല്ലാത്തവർ വില്ലേജ് ഓഫീസർ നൽകുന്ന ഭൂരഹിത ഭവനരഹിത സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ ശ്രദ്ധിക്കണം. ബി പി എൽ പട്ടികയിൽ ഉൾപ്പെടാൻ അർഹതയുള്ളവർ ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിമാർ നൽകുന്ന സാക്ഷ്യപത്രം കൂടി വെച്ചാൽ ഏറ്റവും ഉചിതമാണ്. ഏതെങ്കിലും ഭവന പദ്ധതി പ്രകാരം വീട് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ആ വകുപ്പിൽ നിന്നുള്ള സാക്ഷ്യപത്രം വെക്കാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ എല്ലാ അംഗങ്ങളും ആധാർ കാർഡ് റേഷൻ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും വേണം. ഈ പറഞ്ഞ മാനദണ്ഡങ്ങളിൽ ഏതെങ്കിലും ഒന്നിന് അർഹതയുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ അപേക്ഷ എത്രയും വേഗം പരിഗണിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഇനി പറയുന്ന കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് കൂടുതൽ മാർക്ക്, അതായത് അപേക്ഷ കൂടുതൽ പെട്ടെന്ന് പരിഗണിക്കപ്പെടാൻ സാധ്യതയുള്ള കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഒൻപതിലെ ബി പി എൽ സർവേ പട്ടികയിൽ അംഗമാണ് എങ്കിൽ, ഹൃദ്രോഗം പോലെയുള്ള മാരകമായ എച്ച് ഐ വി പോലെയുള്ള രോഗങ്ങളുണ്ട് എങ്കിൽ, മുതിർന്ന പൗരന്മാരുള്ള വീടുകൾ, അത് നിങ്ങളുടെ വീട്ടിലുള്ള ആളുകളുടെ ജോലി പട്ടികജാതി പട്ടികവർഗക്കാരാണ് എങ്കിൽ, വീട് സ്ഥലം എന്നിവ ഇല്ലാത്ത ഒരു സാഹചര്യം, വീടിന്റെ അവസ്ഥ എത്രമാത്രം ദുരിതമാണ് എന്നുള്ള കാര്യം, സർക്കാർ ഭവന പദ്ധതിയിലൂടെ അംഗത്വം ലഭിച്ചിട്ടുണ്ടെങ്കിൽ വൈദ്യുതി, കുടിവെള്ളം, കക്കൂസ് എന്നിവയുടെ അവസ്ഥയൊക്കെ നിങ്ങളുടെ അപേക്ഷയിൽ നിങ്ങൾ കൃത്യമായി പറയുകയാണ് എങ്കിൽ അത് കൂടി പരിഗണിക്കപ്പെടും. ഗുരുതര രോഗങ്ങൾ എന്ന് പറയുമ്പോൾ ക്യാൻസർ, ഡയാലിസിസ്, അവയവമാറ്റം, എച്ച് ഐ വി, വികലാംഗർ, ഓട്ടിസം, ലെപ്രസി, നൂറ് ശതമാനം തളർച്ചയുള്ള രോഗികൾ, ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ നമുക്ക് ഗുരുതര രോഗമുള്ള വിഭാഗക്കാർ എന്ന പട്ടികയിൽ തന്നെ ഉൾപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഇനി എങ്ങനെയാണ് അപേക്ഷ കൊടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ഓൺലൈനായിട്ടാണ് അപേക്ഷ കൊടുക്കേണ്ടത്. അപേക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകമായ സമയം തന്നെ സർക്കാർ പറയാറുണ്ട്. കഴിഞ്ഞ രണ്ട് മാസം മുൻപ് ഇങ്ങനെ അപേക്ഷ കൊടുക്കാനുള്ള സമയം പറഞ്ഞിരുന്നു. ഓൺലൈനിൽ അപേക്ഷ കൊടുക്കുമ്പോൾ നിങ്ങൾ വെള്ള പേപ്പറിൽ തയ്യാറാക്കുന്ന അപേക്ഷ, അതോടൊപ്പം തന്നെ നിങ്ങളുടെ അനുബന്ധ ഡോക്യുമെന്റുകൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ട് വേണം നിങ്ങൾ അപേക്ഷ കൊടുക്കാൻ. അപ്പോൾ അപേക്ഷ കൊടുക്കുന്ന സമയവും അതിന്റെ രീതിയൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ അക്ഷയ കേന്ദ്രവുമായി ബന്ധപ്പെടുക. നിങ്ങൾക്ക് ബി പി എൽ വിഭാഗത്തിലേക്ക് മാറാൻ അർഹതയുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അപേക്ഷ കൊടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മഞ്ഞ, പിങ്ക് കാർഡ് ലഭിക്കും. അങ്ങനെ ലഭിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ വീട്ടിലെ ഭക്ഷണത്തിന്റെ ക്ഷാമം തീർത്തും പരിഹരിക്കപ്പെടുമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.